കടയ്ക്കലിൽ ഇഫ്താർ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. വളവുപച്ച സ്നേഹസാഗരം ഫൗണ്ടേഷൻ അഗതി മന്ദിരത്തിന്റെ നേതൃത്വത്തിലാണ് ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചത്. അഗതി മന്ദിരം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമത്തിൽ സ്നേഹസാഗരം ജനറൽ സെക്രട്ടറി പനവൂർ സഫീർ ഖാൻ മന്നാനി സൗഹൃദ സംഭാഷണം നടത്തി.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഒരാളെ കൊന്നാൽ, അഞ്ചു പേരെ കൊന്നാൽ, കൊലയ്ക്ക് നേതൃത്വം കൊടുത്തവൻ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുക. കൊലയ്ക്ക് നേതൃത്വം കൊടുത്തവൻ ചോദിക്കുന്നത്, എനിക്ക് രാത്രിയിൽ ബറോട്ടയും എനിക്ക് ഇറച്ചിയും ഉണ്ടെങ്കിൽ എനിക്ക് കഴിക്കാൻ കഴിയൂ, എനിക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് ആഹാരം കഴിക്കാൻ കഴിയൂ, ഉച്ചയ്ക്കുള്ള ഭക്ഷണത്തിനോടൊപ്പം എനിക്ക് മീൻ വേണം, എനിക്ക് തറയിൽ കിടക്കാൻ കഴിയില്ല, എനിക്ക് കിടക്കാൻ സൗകര്യം വേണം എന്ന് പറഞ്ഞാൽ ആ സൗകര്യം ഒരുക്കി കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്നും ഗവൺമെന്റിന്റെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഉത്തരവാദിത്തമാണെന്ന് ആ ചെറുപ്പക്കാരനറിയാം. അഞ്ചു പേരെ കൊന്നിട്ട് പ്രിയപ്പെട്ട ഉമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ട് ആ ഉമ്മ ജീവിച്ചിരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ ഞെട്ടലോടുകൂടി മരിച്ചില്ലേ എന്ന് ചോദിക്കുന്നത്. അത് ഒരു പക്ഷേ അതൊരു മുസ്ലിം കുടുംബത്തിലാണെങ്കിൽ അടുത്ത ക്രൈസ്തവ സഹോദരൻ പ്രിയപ്പെട്ട പിതാവിനെ കൊല്ലുന്നു, ഹൈന്ദവ സഹോദരൻ പിതാവിനെ കൊല്ലുന്നു. ഇവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. ലഹരിയിൽ അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പച്ചയായൊരു മനുഷ്യനെ തിരഞ്ഞെടുക്കാൻ കണ്ടെത്താൻ കഴിയുന്നില്ല. ഈ സാഹചര്യത്തിൽ സ്നേഹസാഗരമെന്ന ആതുരാലയത്തിൽ വർഷങ്ങളായി ഈ നാട് ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മളൊക്കെ നിന്ന് ഒരുമിച്ച് പ്രവർത്തിച്ച് ഏതെങ്കിലും പ്രദേശത്തൊരു അമ്മയോ ഒരു ഉമ്മയോ ഒരു ഉപ്പയോ ഒരു അച്ഛനോ ഒറ്റപ്പെട്ടു പോയെന്നറിഞ്ഞാൽ ആദ്യം നമ്മുടെ അരികിലേക്ക് ഓടിയെത്തുകയും ഇവിടെ കേൾപ്പിക്കുകയും ചെയ്യുന്ന സുമനസ്സുകളാണ് നിങ്ങളൊക്കെയും. എല്ലാ കുടുംബങ്ങളിലും നന്മകളിലൊക്കെയും സന്തോഷത്തിന്റെ സുദിനങ്ങളിലൊക്കെയും ഭക്ഷണങ്ങളും അതുപോലെ തന്നെ അവർക്ക് വസ്ത്രങ്ങളൊക്കെ നൽകാനും മത്സരബുദ്ധിയോടുകൂടി ചെയ്യുന്നവരാണ്. നമുക്കൊരുമിച്ച് നിന്നുകൊണ്ട് ഈ നാട്ടിലെ പൊതുപ്രവർത്തകരെയും മാധ്യമപ്രവർത്തകരെയും ഒരുമിച്ചിരുത്തി നല്ലൊരു ദിവസത്തിൽ, ഈ മനോഹരമായ ദിവസത്തിൽ നല്ലയുടെ നാളേക്കായി ജാതിയുടെ, വർഗത്തിന്റെ, വർണ്ണത്തിന്റെ, രാഷ്ട്രീയത്തിന്റെ, സംഘടനകളുടെ അതിർവരമ്പുകളില്ലാതെ പച്ചയായ മനുഷ്യരായി നന്മയായി ഈ ലോകത്ത് സ്നേഹം വിളമ്പുന്ന സാഹോദര്യം വിളിച്ചോതുന്ന മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന ഒരു നന്മയായ നാളേക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ ഈ ചെറിയ സദസ്സുകൾ ഉപകരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇവിടെ ഒരുമിച്ച് കൂടിയ ഇഫ്താറിലേക്ക് എത്തിയ എല്ലാവർക്കും എല്ലാ പ്രധാനപ്പെട്ട നാട്
സ്നേഹസാഗരം പ്രവർത്തകരായ സെൽവരാജ് നിലമേൽ, റാഷിദ് കാനൂർ, കോൺഗ്രസ് നേതാക്കളായ ഹുമയൂൺ കബീർ, ഷമീർ, സമി, സിപിഎം നേതാക്കളായ അൻസർ, ഷാജി, എസ്ഡിപിഐ നേതാവ് അനസ് വളവുപച്ച, എസ്ഡിയുടിയു നേതാവ് യൂസഫ് കൊല്ലായിൽ, സാമൂഹിക പ്രവർത്തകൻ സുൽഫിക്കർ, Saifuddin Kanoor, Rahim Parathottil, Hussain Valavupacha, BJP നേതാവും വാർഡ് മെമ്പറുമായ സണ്ണി പേഴുമൂട്, CPI നേതാവ് ജസിൻ വളവുപച്ച, AIYF നേതാവ് ഷാൻ വളവുപച്ച, കേരള പത്രപ്രവർത്തക അസോസിയേഷൻ നേതാവ് ഷാനവാസ്, മജീദ് മൗലവി വളവുപച്ച, അൻഷാദ് മൗലവി നിലമേൽ, നജീം ദർപ്പക്കാട്, മാധ്യമപ്രവർത്തകരായ സജി, ബിനു കടക്കൽ, മനോജ് തുടങ്ങിയവർ പങ്കെടുത്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.